ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും പുതിയ വിദ്യാഭ്യാസ വാർത്തകൾക്കും വീഡിയോ ക്ലാസ്സുകൾക്കും സ്റ്റഡി ടിപ്സിനും സ്റ്റഡി ട്രിക്സിനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണപരീക്ഷയുടെ ചോദ്യപേപ്പർ യൂട്യൂബ് ചാനലുകൾ വഴി ചോർന്നു എന്ന ആരോപണം ഇപ്പോൾ ശക്തമാണ്. പല മാധ്യമങ്ങളിലും ആ വാർത്തകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പല ചർച്ചകളും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സംഭവങ്ങൾ ഇന്നുണ്ടാവുകയുണ്ടായി. ഓണപ്പരീക്ഷയുടെ ചോദ്യപേപ്പർ യൂട്യൂബ് ചാനലുകൾ വഴി പരീക്ഷയുടെ തലേ ദിവസം തന്നെ ചോർന്നിരിക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് ഇന്ന് കേരള സ്റ്റുഡൻസ് യൂണിയൻ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള KSU ഇന്ന് കോഴിക്കോട് DD office ഉപരോധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. അതിൻ്റെ വിഷ്വലുകൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്, നമുക്ക് കാണാം. കോഴിക്കോട് DD office അവർ ഉപരോധിച്ചു.
ഹലോ മിസ്റ്റർ ശിവൻ രാജി പോ പുറത്ത്, പ്രതിഷേധം, പ്രതിഷേധം. പേപ്പർ തൂക്കി വിറ്റ് പാവപ്പെട്ട വിദ്യാർത്ഥികളെ, വഞ്ചിച്ച അധികാരികളെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം. KSU, KSU. തലേ ദിവസം യൂട്യൂബിൽ, തലേ ദിവസം യൂട്യൂബിൽ സ്വകാര്യ മേഖല ലോബി ഓണപ്പരീക്ഷ ചോദ്യ പേപ്പർ സ്വകാര്യ
ചെയ്യേണ്ട കാര്യം നിങ്ങൾ പറയേണ്ട കാര്യം ചെയ്യാം. ഇതൊക്കെ ചെയ്യേണ്ട പണി ഓരോരുത്തരല്ല. നിങ്ങൾ അഭ്യാസ വർത്താനൊക്കെ പറയുന്നത്.
KSU, KSU, KSU സിന്ദാബാദ്.
പിന്നീട് പോലീസ് ഇടപെടുകയും സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയുമാണ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് കോഴിക്കോട് നടന്നിരിക്കുന്നത്. അതേപോലെ തന്നെ KSU DGPക്ക് ഈ വിഷയത്തിൽ ഒരു പരാതി നൽകിയെന്നും പറയുന്നുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു എന്ന് ആരോപിച്ചുകൊണ്ടൊരു പരാതിയും DGPക്ക് KSU നൽകിയിട്ടുണ്ട്. ഇന്നലെ താമരശ്ശേരി DO ഓഫീസും സമാനമായ KSUയുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്ന് കൂടുതൽ ശക്തമാവുന്നതാണ് കണ്ടിട്ടുള്ളത്.